ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് എളുപ്പത്തിൽ തന്നെ ഒരു ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതിൽ ചോറും അതുപോലെ തന്നെ ഈസ്റ്റ്, ബേക്കിംഗ് സോഡ ഒന്നും ചേർത്തിട്ടില്ല. അതൊന്നും ചേർക്കാതെ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു palappam ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് പാനിലാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ വെള്ളപ്പച്ചട്ടി ഉണ്ടെങ്കിൽ അതിലുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ആ ഒരു പാലപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ തേങ്ങാവെള്ളം പുളിപ്പിച്ച് ചേർത്തിട്ടും ഒന്നുമില്ല, അതുപോലെ ചോറും ചേർത്തിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അരിയെല്ലാം എടുത്തിട്ടുള്ളത് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ അരിപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടി ഉണ്ടല്ലോ, ആ അരിപ്പൊടിയാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാൻ രണ്ട് ഗ്ലാസ്സാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അളവ് നമുക്ക് ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിപ്പൊടിക്ക് ഒരു ഗ്ലാസ് തേങ്ങ ചിരവിയതാണ് ചേർക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഒരു ഗ്ലാസ്സാണ് അരിപ്പൊടി എടുത്തുവെച്ചെങ്കിൽ അര ഗ്ലാസിൻ്റെ തേങ്ങ മതിയാവും കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിപ്പൊടിയും ഒരു ഗ്ലാസ് തേങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാര ഒക്കെ ചേർക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു പാലപ്പത്തിന് ചെറിയൊരു മധുരം ഉണ്ടാവണല്ലോ, അപ്പോൾ എന്നാലാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ അതിന് ഞാൻ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിൻ്റെ പകുതി ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമ്മൾ പൊടി ഇടുന്നതിൻ്റെ മുന്നേ ആ ഒരു പകുതി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഒരു പൊടി മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒറ്റ തവണ ആയിട്ടാണ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള പൊടിയേ ഉള്ളൂ, അതുകൊണ്ട്. അപ്പോൾ ആ ബാലൻസ് വന്ന വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് ബാച്ചായിട്ട് അടിക്കണമെച്ചെങ്കിൽ വെള്ളത്തിൻ്റെ അളവും ഒക്കെ നോക്കിയിട്ട് ഇടണം, ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്യുന്ന ഒരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ തൈരാണ് കേട്ടോ. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്ന തൈര് ഒട്ടും പുളിയില്ലാത്തതുകൊണ്ടാണ്. അപ്പം അത് ഞാൻ നാല് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്, നിറയെ ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ പുളി ഉള്ളതാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതിയാകും കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം അതിന് അരച്ചെടുക്കുന്ന സമയത്ത് ഇത്തിരി വെള്ളത്തിൻ്റെ ആവശ്യം വന്നു. കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തത് അപ്പോൾ കേട്ടോ. മൊത്തം ഒന്നേകാൽ ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് നിങ്ങൾക്ക് പറ്റാവുന്ന പോലെ നന്നായിട്ട് തന്നെ അത് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ കാൽ ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ട് ആ ഒരു മിക്സിയുടെ ജാറിൽ നല്ലോണം മാവുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഒന്ന് കറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മിക്സിയിൽ വെച്ചിട്ട് ഒന്ന് കറക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ഞാൻ മിക്സി ഒന്ന് നമ്മുടെ മിക്സിയുടെ ജാറ് ഒന്ന് കൊണ്ടേ കൊണ്ടേ കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതും കൂടെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മൊത്തം ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ ചെയ്യുന്ന വേറൊരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചോറല്ല ചേർക്കുന്നത്. ചോറിന് പകരം നമുക്ക് കപ്പി കാച്ചി എടുക്കുക. അതാ അതാണ് ഒന്നും കൂടെ സോഫ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ചോറ് ചേർത്തതിനെക്കാട്ടിലും ഒന്നും കൂടെ നമുക്ക് സക്സസ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതുപോലെ കപ്പി കാച്ചി എടുക്കുന്ന സമയത്താണ്. അപ്പം ഇനി നമുക്കിതാ ഇതിൽ നിന്ന് രണ്ട് തവി മാവ് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് മാവ് കോരി ഒഴിക്കരുത് കേട്ടോ. ഇതുപോലെ എടുത്താൽ മതി. അപ്പം ഞാൻ ചെറിയ തവി ആയതിൻ്റെ പേരിലാണ് ഒരു രണ്ടര തവി മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കുറുക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഒരു ഫസ്റ്റ് നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചത്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ചിലർ ഇതുപോലെ ഒന്ന് കുറുകി വരുമല്ലോ, ആ സമയത്ത് ഓഫ് ചെയ്തിട്ടാണ് ചിലർ ചേർത്ത് കൊടുക്കാറ്. അപ്പം ഞാൻ ചെയ്യുമ്പോൾ അത് ഇതുപോലെയാണ് ചെയ്തെടുക്കാറുള്ളത്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ ഒക്കെ മാവിൻ്റെ പരുവായി വരുന്നവരെ ഞാൻ ഇട്ട് ചെയ്യാറുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുക. ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതിൽ നിന്ന് തന്നെ നമുക്ക് എത്രത്തോളം അരയ്ക്കാൻ ആവശ്യമുണ്ട് വെച്ചെങ്കിൽ അത്രയും വെള്ളം അത്രയും മാവ് കോരി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം ഞാൻ നമ്മൾ ആ കപ്പി കാച്ചിയത് നന്നായിട്ട് തന്നെ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അത് നമുക്ക് ഈ കലക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് വെള്ളത്തിൻ്റെ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ മിക്സിയുടെ ജാറിൽ തന്നെ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകി ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊരു അഞ്ചാറ് മണിക്കൂർ വെക്കണം കേട്ടോ. അപ്പം ഞാനിത് ചെയ്ത് വെക്കുന്നത് രാവിലെയാണ്, നല്ലോണം രാവിലെയാണ് ഇത് അരച്ച് വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് രാത്രിയാണ്. അപ്പം ഇനി അങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമ്മൾ ഈസ്റ്റും ഒന്നും ചേർക്കാത്തതാണ്, അതുകൊണ്ട് തന്നെ വല്ലാണ്ട് അങ്ങോട്ട് പൊങ്ങി വരുമൊന്നുമില്ല. പക്ഷെ നമ്മൾ മാവ് ജസ്റ്റ് ഒന്ന് നല്ല സോഫ്റ്റായിട്ട് ഒന്ന് പൊങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈസ്റ്റ് ചേർക്കുന്നത് പോലെ അങ്ങോട്ട് പൊങ്ങി വരുമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈസ്റ്റ് ഒന്നും കാര്യങ്ങളൊന്നും ചേർക്കാത്തതാണ്. അപ്പോൾ കണ്ടോ നമ്മുടെ മാവ് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത് ഇങ്ങനെ കോരി കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റൊക്കെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഒരു അഞ്ചാറ് മണിക്കൂർ എന്തായാലും ഇരുന്നോട്ടെ. നിങ്ങൾ രാവിലെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ തലേദിവസം രാത്രിയിൽ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ഈ ഒരു മാവിൻ്റെ പുളിയൊക്കെ നോക്കി ശ്രദ്ധിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് പുളി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉപ്പ് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം.
അപ്പം നിങ്ങളുടെ കയ്യിൽ വെള്ളയപ്പ ചട്ടിയൊക്കെ ഉണ്ടെച്ചെങ്കിൽ അതിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ പാല നമ്മുടെ പാനിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വെള്ളപ്പച്ചട്ടി ഇല്ലാത്തവർ ഇങ്ങനെ ചെയ്തെടുക്കാം. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഈ പാലപ്പത്തിൻ്റെ ഒക്കെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് ചുറ്റിച്ച് കൊടുക്കരുത് കേട്ടോ. നമുക്ക് വെറുതെ പാനിൽ ഒഴിച്ചു കൊടുക്കുക. പാലപ്പച്ചട്ടിയിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ സാധാരണ നിങ്ങൾ ചെയ്യണ്ടല്ലോ, അതുപോലെ ചെയ്താൽ മതി. പാനിലാണെങ്കിൽ തവി വെച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ട് സെക്കൻഡ് ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം അപ്പോഴാണ് നന്നായിട്ടൊന്ന് കുക്കായിട്ട് കിട്ടുക. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ട, നന്നായിട്ട് ഹോൾസൊക്കെ വരും കേട്ടോ. നിങ്ങൾ ഒരിക്കലും ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അല്ലാതെ തന്നെ നമുക്കിത് അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലും അതുപോലെ ഒഴിച്ചു കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിലുമാണ് ഇട്ടിട്ടുള്ളത്. ഈ ഹോൾസൊക്കെ കംപ്ലീറ്റ് ആയി വരുമ്പോൾ മാത്രമാണ് ഞാൻ ഫ്ലെയിം കുറച്ച് വെക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ ബാക്കി മുഴുവനും ഉണ്ടാക്കട്ടെ. അപ്പോൾ ദാ നമ്മുടെ palappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഷേപ്പ് കണ്ടിട്ട് അയ്യോ ഇത് പാലപ്പല്ലല്ലോ എന്ന് പറയാം.
ഞാൻ പറഞ്ഞല്ലോ, പാലപ്പ ചട്ടി ഉള്ളവർക്ക് അതിൽ
ചെയ്യാം. അപ്പം ഞാൻ എന്തായാലും പാനിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലില്ല. ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ ഈ പാലപ്പത്തിൻ്റെ ഒക്കെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ആക്കി നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മൾ ഈസ്റ്റും ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ചോറും ഒന്നും ചേർക്കാണ്ട് പച്ചരി അല്ലാതെ അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ ഒത്തിരി റെസിപ്പികളുണ്ട്, അതും കൂടെ ഒന്ന് കണ്ട് നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് തരണം കേട്ടോ. നമ്മളെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ റെസിപ്പിയും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.